Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 24 മുതലുള്ള വാക്യങ്ങൾ വായിക്കട്ടെ. പിന്നെ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്, ഒരുത്തൻ എന്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തന്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. എന്റെ നിമിത്തം ആരെങ്കിലും തന്റെ ജീവനെ കളഞ്ഞാൽ അതിനെ കണ്ടെത്തും. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തന്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? കർത്താവായ യേശു ക്രിസ്തു തന്നെ ശിഷ്യത്വത്തിന്റെ ബാലപാഠങ്ങളെ തന്റെ ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ഈ വാക്യങ്ങളിൽ നാം കാണുന്നത്. ഒന്നാമത് പറയുന്നത്, ആരെങ്കിലും കർത്താവിനെ അനുഗമിക്കുവാൻ ഇച്ഛിച്ചാൽ, അതൊരു ഫോഴ്സ്ഡായിട്ടുള്ള ഒരു അനുഗമനമല്ല. അവരവർ സ്വയമായി തീരുമാനിച്ച് സ്വന്തം തീരുമാനത്തിൽ അത് ചെയ്യുക. ആരെങ്കിലും വരുവാൻ ഇച്ഛിച്ചാൽ ഒന്നാമത് ചെയ്യേണ്ടത് അവൻ തന്നെത്താൻ ത്യജിക്കണം, തന്നെ തന്നെ ത്യജിക്കണം, തന്നെ തന്നെ തനിക്കുള്ളതിനെ, തന്റെ വിദ്യാഭ്യാസം, തന്റെ കഴിവുകൾ, തന്റെ പണം, തന്റെ സ്വാധീനം, ഇതെല്ലാം ത്യജിക്കുന്നവരായിട്ട് കർത്താവിന്റെ പാദപീഠത്തിൽ സമർപ്പിക്കുന്ന, ഇതൊന്നും ഏതുമില്ല, ഇതുകൊണ്ടൊന്നും നിന്റെ ശിഷ്യനായിരിക്കാൻ എനിക്ക് കഴിയുകയില്ല എന്നുള്ള ആ ബോധ്യത്തോടെ കർത്താവിന്റെ അടുത്തേക്ക് വരണം. നമ്മുടെ കഴിവുകൊണ്ടല്ല നാം കർത്താവിനെ അനുഗമിക്കുന്നത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും ദൈവത്തിന്റെ കൃപയിലും ആശ്രയിച്ചുകൊണ്ട് ചെയ്യേണ്ട ഒന്നാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതം എന്ന ഒരു വലിയ സത്യം ഇവിടെ കർത്താവ് തന്നെ വെളിപ്പെടുത്തുകയാണ്. പിന്നെ പറയുകയാണ്, അത് തന്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കണം. വേറെ ആരുടെയെങ്കിലും ക്രൂശോ ഇനി കർത്താവ് ചുമന്ന ക്രൂശിന്റെ റെപ്ലിക്കയോ നാം എടുത്തുകൊണ്ട് നടക്കുവാനല്ല. നമ്മുടെ ജീവിതത്തിൽ ഈ ലോകത്തിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും അവരവരുടേതായിട്ടൊരു ക്രൂശുണ്ട്. അവർക്ക് അവരുടെ ജീവിതയാത്രയിൽ അവരുടെ ഭാരങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം അത് എടുക്കുക, അത് നാം തന്നെ വഹിക്കുക. കാരണം കർത്താവ് അത് നമ്മുടെ മേലേൽപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങൾ, ബുദ്ധിമുട്ടേറിയ അനുഭവങ്ങൾ, അല്ലേ ഇടപെടാൻ പ്രതിസന്ധിയും പ്രയാസവുമുള്ള വ്യക്തിജീവിതങ്ങൾ, ഇതൊക്കെ ദൈവമാണ് നമ്മുടെ മേലാക്കി വെച്ചിരിക്കുന്നത്. പൗലോസിനോട് കർത്താവ് പറയുന്നുണ്ടല്ലോ, നിന്റെ ജഡത്തിന്റെ ശൂലം അത് ഞാനാണ് നിൻ്റെ മേൽ വെച്ചിരിക്കുന്നത്, അത് ഏറ്റുകൊണ്ട് എന്നോട് ചേർന്ന് നടക്കുക. തൻ്റെ ക്രൂശെടുത്ത് കർത്താവിനോട് ചേർന്ന് നടക്കുക. കാരണം കർത്താവാണ് ഈ ഉത്തരവാദിത്തം, ഈ ഭാരം നമ്മുടെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്നതെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് നമുക്ക് വഹിക്കുവാൻ കഴിയാത്ത പല പ്രതിസന്ധികളും പല ഭാരങ്ങളും നമ്മെ വലച്ചേക്കാം. എന്നാൽ അപ്പോഴും ഓർക്കുക, ഇത് കർത്താവാണ് എൻ്റെ മേൽ തന്നിരിക്കുന്നത്. ആ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവിനെ അനുഗമിക്കുക. മാത്രമല്ല, കർത്താവ് പറയാണ്, ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. നമുക്ക് തന്നെ നമ്മുടെ ജീവനെ രക്ഷിക്കുവാൻ, നമുക്ക് തന്നെ സുരക്ഷിതത്വവും സംരക്ഷണവും ഒരുക്കുവാൻ കഴിയുകയില്ല. അതിന് പകരമായിട്ട് അത്യുന്നതൻ്റെ മറവിൽ വസിക്കണം, സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കണം, യഹോവയെക്കുറിച്ച് അവനെൻ്റെ സങ്കേതവും കോട്ടയുമെന്ന് പറയണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്ക് തന്നെ നാം സംരക്ഷണം ഒരുക്കുന്നവരായിട്ടല്ല, മനുഷ്യരിലോ മാനുഷിക ചിന്താഗതിയിലോ ആശ്രയിക്കുന്നവനേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിലും ദൈവകൃപയിലും ആശ്രയിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആ ഭാഗ്യാവസ്ഥയിലേക്ക് നാം മാത്രമല്ല, നമ്മുടെ ജീവനെ നാം വിലയേറിയതായി എണ്ണുന്നില്ലെങ്കിൽ അതിനെ കണ്ടെത്തുവാൻ, അതിനെ നേടിയെടുക്കുവാൻ, നിത്യതയിൽ അത് നമുക്ക് നേടിയെടുക്കുവാനായിട്ട് ഇടയായിത്തീരും എന്നുള്ള സത്യവും കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. മാത്രമല്ല, വലിയൊരു സത്യം കൂടെ കർത്താവ് വീണ്ടും പറയാണ്, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? ഈ ലോകത്തിൽ മാനുഷികമായി നേടാവുന്നതെല്ലാം നേടിയിട്ട് കർത്താവില്ലാത്തവനായി ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയാൽ ആ ജീവിതം എന്നേക്കും നിത്യമായിട്ട് ഇല്ലാതെയായി പോകുന്നു എന്നുള്ള സത്യം. ജ്ഞാനിയായ ശലോമോൻ തൻ്റെ ജീവിതത്തിൽ തനിക്ക് നേടാവുന്നതെല്ലാം നേടി. അതിനെക്കുറിച്ച് തൻ്റെ ജീവിതാന്ത്യത്തിൽ താൻ പറയുന്നത്, ഹാ മായ മായ, എല്ലാം മായയാകുന്നു എന്ന ആ ഒരു തിരിച്ചറിവ് ശലോമോനുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം നേടുന്നത്, കർത്താവിനെ കൂടാതെ നേടുന്നതെല്ലാം നിഷ്പ്രയോജനമാണ്, ഏതുമില്ലാത്തതാണ്. എന്നാൽ കർത്താവിനോടുകൂടെ എന്ത് നേടിയാലും അത് നിത്യത വരെയും മുതൽക്കൂട്ടായിരിക്കും എന്നുള്ള വലിയ സത്യം കർത്താവിടെ പഠിപ്പിക്കുകയാണ്. ഇന്ന് പകൽക്കാലം നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങൾ പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മെ മാത്രമല്ല, നമുക്കുള്ളതിനെ, നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ വഴികളെ, നമ്മുടെ ചിന്തകളെ എല്ലാം കർത്താവിങ്കിൽ സമർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആലോചന ചോദിച്ച് അവിടുത്തെ ഹിതപ്രകാരം മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.